അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ഒരു മെസ്സേജ് കണ്ടോ? പൂജ റെഡ്ഡി എന്നാണ് ഇവളുടെ പേര്, പൂജ റെഡ്ഡി. ഇതുപോലെ തന്നെ പൂജ റെഡ്ഡി, അഞ്ജിത ശർമ്മ, അങ്ങനെ പല പേരിലും വളരെ സുന്ദരികളായ പെണ്ണുങ്ങളെ ഫോട്ടോസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫേസ്ബുക്കിലൊക്കെ റിക്വസ്റ്റ് വരും. ഒരു പക്ഷേ നിങ്ങൾ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്താൽ, കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരല്ലോ, അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി അവർ നമ്മളുടെ മെസ്സഞ്ചറിൽ വരും. മെസ്സഞ്ചറിൽ വന്നു കഴിഞ്ഞാൽ അവർ നമുക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുന്നത് ചില ആളുകൾ ഫോർമലായിട്ട് മെസ്സേജൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് സംസാരിച്ച് കുറച്ച് ബന്ധം പുലർത്തിയതിനൊക്കെ ശേഷമാണ് മറ്റുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിൽ വന്ന ആളിതാ രണ്ടോ മൂന്നോ മെസ്സേജ് അയച്ചിട്ടുള്ളൂ. അത് 1 2 3 hi hello how are you. പിന്നെ നാലാമത്തെ മെസ്സേജ് കിടക്കുന്നത് ന്യൂഡ് വീഡിയോ സെക്സ് കോൾ ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് അറിവുള്ളതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തു. അങ്ങനെ വാട്സപ്പ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അവർക്ക് ന്യൂഡിറ്റി ഒന്നും കാണിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മളുടെ ജസ്റ്റ് ഒരു ഫേസ് അവർക്ക് കിട്ടിയാൽ മതി. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഫേസ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ ഫേസ് വെച്ചും കൊണ്ട് നമ്മളുടെ മുഖവും ബാക്കി നമ്മൾ അരക്കുന്ന അരയുടെ താഴെയുള്ള ഭാഗം വേറൊരാളുടെ ബാക്കിയൊക്കെ ചേർത്ത് വെച്ചിട്ട് അവർ നമ്മൾ ആ ഒരു വീഡിയോ കോളിൽ ഇൻക്ലൂഡ് ചെയ്ത് അവരുടെ സെക്സ് അല്ലെങ്കിൽ അവരുമായി ന്യൂഡ് വീഡിയോ കോൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്ലിപ്പ് അയച്ചു തരും. ആ ക്ലിപ്പ് അവർ പറയും ഞാനിപ്പോൾ ഇത് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ നെറ്റിൽ പബ്ലിഷ് ചെയ്യും, അപ്പോൾ എത്ര പൈസ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യും. ഹണി ട്രാപ്പാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം നിങ്ങൾ അറിയാത്ത ആളുകൾ ഇപ്പോൾ ആദ്യമൊക്കെ ഒരു ഇംഗ്ലീഷ് നെയിമിലായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ വളരെ നമുക്ക് സുപരിചിതമായുള്ള പേരുകളിലാണ്, നമ്മളെ മലയാളി പേരുകളിൽ പോലും ഇത്തരത്തിലുള്ള ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് വന്നിട്ട് ഇത്തരത്തിൽ ഹണി ട്രാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ദാ എനിക്ക് വീഡിയോ കോൾ വന്നു. ഞാൻ ജസ്റ്റ് ഒരു നമ്പർ അയച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ ഏതോ ഒരു നമ്പർ ജസ്റ്റ് അയച്ചു കൊടുത്തു. ആ നമ്പർ അയച്ചു കൊടുത്തപ്പോൾ ആ നമ്പറിൽ അവർ നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഇതിൽ വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അഥവാ വീഡിയോ കോൾ വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഒരിക്കലും നിങ്ങൾ ആ സ്ക്രീനിലേക്ക് നോക്കരുത്. ഫോണ് ഒന്നുകിൽ വരുന്ന സമയത്ത് തന്നെ കോൾ എടുത്ത പാട് നിങ്ങളുടെ ഫ്രണ്ട് ക്യാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ബാക്ക് ക്യാം ആക്റ്റീവ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് ക്യാം ബ്ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് യാതൊരുവിധ റെസ്പോൺസും നിങ്ങൾക്ക് കിട്ടൂല. അവർ ജസ്റ്റ് ഒരു ആനിമേഷൻ വീഡിയോ മാത്രമായിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നമ്മൾ നോക്കാൻ വേണ്ടി സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നമ്മളെ ഫേസ് എങ്ങനെയെങ്കിലും അവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ അവരത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തെടുത്തിട്ട് ഇത്തരത്തിൽ നമ്മളായിട്ട് വില പേശാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് അത് റെക്കോർഡ് ചെയ്ത് വെക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് കോളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇത് ഈ അടുത്തായിട്ട് നമ്മൾ ഒരുപാട് ഫ്രണ്ട്സിന് പറ്റിയിട്ടുണ്ട്. എനിക്ക് തന്നെ വന്നിട്ടുണ്ട് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ. ഞാൻ വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, രാത്രിയായിരുന്നു വന്നത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കോൾ വന്നു. ആദ്യം ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു, നമ്മളത് ആക്സെപ്റ്റ് ചെയ്തു. ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം ഇതാ ഇത്തരത്തിൽ മെസ്സേജുകൾ വന്ന്. അപ്പോൾ ഒരൊറ്റ കോളാണ് ചെയ്തത്. പക്ഷേ ആ കോള് ഞാൻ ഫേസ് കാണിക്കാത്ത കാരണം കണ്ടോ, ഹിന്ദിയിലാണ് ഇവിടെ ആദ്യം ഇംഗ്ലീഷിലായിരുന്നു ടൈപ്പ് ചെയ്തത്. പിന്നെ ജാനോ ഫേസ് ടു ഫേസ് കറോ എന്നാണ് പറഞ്ഞത്. ജാനോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡിയർ ഡാർലിംഗ് എന്നൊക്കെ പറയുന്ന മാതിരിയാണ് ഹിന്ദിയിൽ അങ്ങനെയാണ് വിളിക്കുക. ഡാർലിംഗ് എന്ന് പറയുന്നതിന് ജാനോ എന്നൊക്കെ വിളിക്കും, വളരെ പ്യാറോട് കൂടി മുഹബത്തോട് കൂടിയിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ ഫേസ് കാണിച്ചു കൊടുക്കാനാണ് പറയുന്നത്, ബാത്റൂമിൽ പോകാനും നമ്മളെ സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത്രയും വ്യക്തമായി ഞാൻ ഇത് ചെയ്യാൻ കാരണം ഇന്ന് ഫേസ്ബുക്കിൽ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ബി കെയർഫുൾ. അപ്പോൾ അതിനുവേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്തരം അനുഭവങ്ങൾ എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കെണിയിൽ അകപ്പെടാതിരിക്കുക. ഓക്കെ.